ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കുടംപുളി ഉണ്ടല്ലോ. കുടംപുളി വളരെ നല്ലതാണല്ലോ നമുക്ക് ദേഹത്തിന്. നമുക്ക് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും അതേപോലെ തടി കുറയാൻ, പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, കാൽസ്യം നല്ലോണം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, അങ്ങനെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. വയറിന് വളരെ നല്ലതാണ്, വയറിൻ്റെ അസുഖങ്ങൾക്കൊക്കെ, അങ്ങനെ എല്ലാറ്റിനും ഗുണപ്രദമായിട്ടുള്ളതാണ് നമ്മളുടെ ഈ കുടംപുളി എന്ന് പറയുന്നത്. ഈ കുടംപുളി നമ്മൾ എങ്ങനെയാണ് കുടംപുളി പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ പിന്നെ അത് എങ്ങനെയാണ് ഉണക്കിയിട്ട് സൂക്ഷിക്കണത് എന്നുള്ളത് അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇതാണ് നമ്മുടെ കുടംപുളി കണ്ടോ. ഇതിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അഷുറ ബക്കർ എന്നാണ് അവളുടെ പേര്. അവളുടെ വീട്ടിൽ ഞാൻ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്. അവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കുകയാണ് വീണിട്ടേ. അപ്പം ഈ ഇതുണ്ടല്ലോ, ജൂൺ ജൂലൈ മാസത്തിലാണ് ഇതിൻ്റെ വിളവെടുപ്പ് ഉണ്ടാ ഉണ്ടാവുക ഈ കുടംപുളിയുടെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങോട്ട് എടുത്തിട്ട് ഈ രണ്ട് സൈഡും ഇതേപോലെ ഇങ്ങോട്ട് ചെത്തി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങോട്ട് മുറിച്ചാൽ കണ്ടില്ലേ, മുറിച്ചിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നത്. ഇനി ഇത് കഴുകേണ്ട ഒരു ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളിലത്തതുണ്ടല്ലോ, ഇത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്, വളരെ നല്ലതുമാണ് ഇത് കഴിക്കണത്. പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കണേലേക്ക് എടുക്കില്ല കേട്ടോ, ഇത് നമ്മൾ കളയും. കഴിക്കാനൊക്കെ നമുക്കിത് എടുക്കാം, ഇത് നമ്മൾ ഉണക്കണേൽ എടുക്കില്ല. ഇനി നമുക്കിതിങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഇതുണ്ട്, ഓരോന്ന് അല്ലില്ലേ ഇതേപോലെ ആക്കിയിട്ട് നമുക്കിട്ട് എടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് നൈസാക്കിയിട്ട് ഇങ്ങോട്ട് ആക്കിയാൽ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും ചെയ്യും. ഇതേപോലെ നമുക്ക് ഇങ്ങോട്ട് ആക്കിയെടുക്കാം. കണ്ടില്ലേ, ഇനി ഇതാക്കാം, കാണിച്ചു തരാം. കണ്ടോ, ഇതിങ്ങനെ ഉള്ളിലത്തെ ഇത് കളയുക. കളഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതേപോലെ ആക്കിയിട്ട് ഞാനിതെല്ലാതും ഇതേപോലെ ആക്കിയിട്ട് കാണിക്കാം. ഞാനിവിടെ അതെല്ലാം അങ്ങനെ ഇതേപോലെ കണ്ടില്ലേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ പിന്നെ വലുതാക്കിയിട്ട് വേണമെങ്കിൽ രണ്ടാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാട്ടോ. പക്ഷെ ഇതേപോലെ ആയാൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും. വേഗം നമുക്ക് ഉണങ്ങി കിട്ടാനാണ് ഞാനിങ്ങനെ ചെറുതാക്കി ആക്കിയിരിക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
കല്ലുപ്പ് ഇടണം കേട്ടോ. കല്ലുപ്പ് ഇട്ടാലാണ് കൂടുതൽ നല്ലത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഞാനിതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഗ്ലാസ് ജാറിലാക്കി വെക്കാം. എന്താണെന്നറിയോ ഞാൻ ഈ ഗ്ലാസ് ജാറിലാക്കി വെക്കാം? കാരണം ഇപ്പൊ നമുക്ക് മഴയാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഇത് ജൂൺ ജൂലൈ മാസത്തിലാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ മഴയുടെ നല്ല ടൈമാണ്. അപ്പൊ അങ്ങനത്തെ സമയമൊക്കെ മഴയുള്ള ദിവസമൊക്കെ നമുക്ക് ഇങ്ങനെ ഈ ഗ്ലാസ് ജാറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മഴ മഴ ഇല്ലാത്ത വെയിലുള്ള സമയത്ത് നമുക്ക് പുറത്ത് കൊണ്ടുവച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പുണ്ടല്ലോ, അടുപ്പിൻ്റെ അവിടെ ഇപ്പൊക്കെ നമുക്ക് പുകയില്ലാത്ത അടുപ്പല്ലേ, അപ്പൊ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ഓരോന്നാക്കി ഇട്ട് കൊടുക്കും. കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകൂട്ടാ. അങ്ങനെ ആക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണങ്ങി കിട്ടും. അപ്പൊ ഇപ്പൊ ഞാനിത് ഈ ഗ്ലാസ് ജാറിലാക്കി വെക്കുകയാണ്. ആക്കി വെക്കട്ടെ. പിന്നെ ഇതിപ്പോ ഇങ്ങനെ നമ്മൾ ഗ്ലാസ് ജാറിലാക്കി വെച്ചാലും പിന്നെ മീനൊക്കെ കിട്ടണ സമയത്ത് നമുക്കിതൊന്ന് രണ്ട് കഷ്ണമൊക്കെ എടുത്തിട്ട് അതിലിടാം. എന്നുവെച്ചാൽ അധികം ഇടണ്ട, നല്ല പുളിയാണല്ലോ ഇതിന്. അപ്പൊ അത് കാരണം ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മാങ്ങ ഇട്ട് വെച്ച പോലെ നല്ല ടേസ്റ്റ് ആവും. നല്ല മാങ്ങ ഇട്ട പോലെ ഉണ്ടാവും ആ കറിയൊക്കെ കൂട്ടുമ്പോൾ. അങ്ങനെയും ചെയ്യാം നമുക്കിട്ടാ. അപ്പൊ ഞാനിതിലാക്കി വെക്കട്ടെ. എന്തുവാ ഞാനിത് അതെല്ലാതും ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി അടച്ചു വെക്കാം. അപ്പൊ തൽക്കാലം ഇനിയിപ്പോ ഇപ്പൊ കുറച്ച് മഴ മൂടി കെട്ടണ കെട്ടി നിൽക്കണുണ്ട്. ഇനിയിപ്പൊ അതൊന്ന് വെയിൽ വന്നാൽ നമുക്കിത് എടുത്ത് പുറത്തേക്ക് ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ എത്ര കുറച്ച് ദിവസം ഇവിടെ ഇരുന്നാലൊന്നും ഒരു കുഴപ്പമില്ല, സമയത്ത് എടുത്തിടാം. അതല്ലാന്നുണ്ടെങ്കിൽ അടുപ്പിൻ്റെ അവിടെ ഇടാം, ഒക്കെ ചെയ്തെടുക്കാം. അപ്പൊ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇതാണ് ഞാൻ ഉണക്കി വെച്ചിട്ടുള്ള കുടംപുളി. കണ്ടില്ലേ? ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ അഫ്രേൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാനിവിടെ ഉണക്കി വെച്ചതാണത്. കണ്ടോ? അത് അപ്പൊ അത് കണ്ടില്ലേ, അങ്ങനെ അങ്ങനെ നുറുക്കിയത് കാരണം കണ്ടിങ്ങനെ ഈളായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. മറ്റേത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോ ഒക്കെ വലിയതായിട്ടല്ലേ ഉണ്ടാവുക. ഇത് കണ്ടോ ഇതേപോലെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഉണങ്ങാനും പെട്ടെന്ന് ഉണങ്ങാ ഉണക്കാനും പറ്റും. അപ്പൊ ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കി വെച്ചതാണ്. അപ്പൊ നിങ്ങൾ കുടംപുളി കിട്ടണ സമയത്ത് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. വളരെ നല്ലതാണ് കുടംപുളി നമ്മൾ കഴിക്കണത്. എല്ലാവർക്കും അറിയാലോ. അപ്പൊ കുടംപുളിയുടെ ഗുണങ്ങളെല്ലാം എല്ലാവർക്കും അറിയാലോ. അപ്പൊ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചോളാം. ആ പിന്നെ അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.